ദൃശ്യവിസ്മയ കാഴ്ചയൊരുക്കി തഴുത്തല ഗജമേള കൊട്ടിയം ജംഗ്ഷനിൽ അരങ്ങേറി. തഴുത്തല മഹാഗണപതി ക്ഷേത്രത്തിലെ അവിട്ടം തിരുനാൾ മഹോത്സവത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായാണ് ഗജമേള അരങ്ങേറിയത്. ഗജമേള കാണുന്നതിനായി എത്തിയ വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ ആയിരങ്ങൾക്ക് കൺകുളിർക്കുന്ന കാഴ്ചയാണ് കൊട്ടിയത്ത് അരങ്ങേറിയത്. വൈകുന്നേരം 6-ഓടെ കൊട്ടിയം ജംഗ്ഷനിൽ ഗജവീരന്മാർ കണ്ണനല്ലൂർ റോഡിൽ അണിനിരന്നപ്പോൾ കണ്ണനല്ലൂർ റോഡും പരിസരവും ജനങ്ങളെക്കൊണ്ട് നിറഞ്ഞിരുന്നു. തഴുത്തല മഹാഗണപതി ക്ഷേത്രത്തിലെ അവിട്ടം തിരുനാൾ മഹോത്സവത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായാണ് ഗജമേള അരങ്ങേറിയത്. രാവിലെ 8:30-ഓടെ ആനയൂട്ട് നടന്നു. വൈകിട്ട് 4 മണി മുതൽ 500-ൽ പരം കലാകാരന്മാർ പങ്കെടുത്ത പഞ്ചവാദ്യം, നാദസ്വരം, പഞ്ചാരിമേളം, ചെമ്പട, ശിങ്കാരിമേളം, ചെണ്ടമേളം, നിശ്ചല ദൃശ്യങ്ങൾ, വടക്കൻ കേരളത്തിൽ നിന്നുമുള്ള മികവുറ്റ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ കെട്ടുകാഴ്ചയും എഴുന്നള്ളത്തും നടന്നു. വൈകിട്ട് 6-ന് ക്ഷേത്രമൈതാനിയിൽ തിരുവല്ല മുകേഷ് കുറുപ്പും ആത്തല്ലൂർ ശിവദാസനും പങ്കെടുത്ത 101-ൽ പരം കലാകാരന്മാരുടെ പാണ്ടിമേളവും അരങ്ങേറി. കേരളത്തിലെ തലയെടുപ്പുള്ള ഗജരാജാക്കന്മാരാണ് തഴുത്തല ഗജമേളയ്ക്കായി കൊട്ടിയം ജംഗ്ഷനിൽ അണിനിരന്നത്. എലിഫന്റ് സ്ക്വാഡ്, വനം വകുപ്പ്, പോലീസ് എന്നിവരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചായിരുന്നു ഗജമേള നടത്തിയത്. ചാത്തന്നൂർ എസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം കൊട്ടിയം മുതൽ തഴുത്തല വരെ നിലയുറപ്പിച്ചിരുന്നു. ഗജമേളയിൽ പങ്കെടുക്കുവാനെത്തിയ ആനകളോടൊപ്പമുണ്ടായിരുന്ന പാപ്പാന്മാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന പരിശോധന നടത്തിയ ശേഷമാണ് പാപ്പാന്മാർക്ക് ആനകളോടൊപ്പം പോകാൻ അനുവാദം നൽകിയത്. News bureau, Kollam.